നമസ്കാരം, Koode Holidays YouTube ചാനലിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഇറ്റലിയിലെ റോമിലാണ് ഉള്ളത്. റോമിലെ പ്രധാനപ്പെട്ട ഒരു സ്ട്രീറ്റിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ക്രിസ്മസ് ഒക്കെ ആയിട്ട് ഇവിടെ ആഘോഷങ്ങൾ തുടങ്ങിയിരിക്കുകയാണ്. ഇന്ന് ഇരുപത്തിരണ്ടാം തീയതി ഡേറ്റ്, സൺഡേ ആണ്. പക്ഷേ ഇത്ര നേരത്തെ തന്നെ ആഘോഷങ്ങളും ഒരുപാട് ക്രിസ്മസുമായി ബന്ധപ്പെട്ട് പാർട്ടിയും കരോളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് ആഘോഷങ്ങളായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സ്ഥലമാണ്. ഇപ്പോൾ ഏകദേശം വൈകുന്നേരം അഞ്ച് മണി സമയമാണ് ഇപ്പോൾ ഇവിടെ ഈ കാണുന്നത്. നല്ല ഇരുട്ടാണ്, നല്ല തണുപ്പുണ്ട്. നല്ല തണുപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ മഴ മാറി, ഇപ്പോൾ ജസ്റ്റ് മഴ മാറി നിൽക്കുന്നൊരു സമയമാണ്. നല്ല തണുപ്പുണ്ട്. ഒരുപാട് മലയാളികളെ നമ്മളിവിടെ കണ്ടായിരുന്നു. ഒരുപാട് മലയാളികൾ ഈ ഒരു ഈ ഒരു സ്ട്രീറ്റിൽ മാത്രം തന്നെ ഇഷ്ടംപോലെ മലയാളികൾ കണ്ടായിരുന്നു. അപ്പോൾ മൊത്തം ഈ ഇറ്റലിയിൽ അല്ലെങ്കിൽ ഈ ഇറ്റലിയിൽ തന്നെ റോമിലും ഇറ്റലിയിലുമായിട്ട് തന്നെ ഇഷ്ടംപോലെ മലയാളികൾ വരുന്നുണ്ട്. ഒരുപാട് ആളുകൾ, ഒരുപാട് ഇന്ത്യക്കാരും ഒരുപാട് ഇന്ത്യൻ ഹോട്ടലുകളൊക്കെ നമ്മളിവിടെ കണ്ടായിരുന്നു. അപ്പോൾ ഇറ്റലി എന്ന് പറയുന്ന രാജ്യത്തേക്ക് ഒരുപാട് ആളുകൾ നമ്മളുടെ ഇന്ത്യയിൽ നിന്നും പ്രത്യേകിച്ച് Kerala ത്തിൽ നിന്നൊക്കെ ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ വന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ നമ്മൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇറ്റലിയിൽ വരുന്നത്. ആദ്യത്തെ പ്രാവശ്യം വെനീസിലാണ് വന്നിരുന്നത്, റോമിലേക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ റോമിലേക്ക് വന്നിട്ടുണ്ട്. റോമിൽ നമ്മൾക്ക് റോമിലും അതേപോലെ തന്നെ വത്തിക്കാനിലും വത്തിക്കാൻ സിറ്റിയൊക്കെ കാണാനായിട്ടുള്ളൊരു അവസരം ഉണ്ടായിരുന്നു. വത്തിക്കാനിലേക്ക് അടുത്ത ദിവസങ്ങളിൽ പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ ചെയ്യാം, അവിടുത്തെ നമ്മൾ കാണുന്ന കാഴ്ചകൾ നിങ്ങളുടെ അടുത്തേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇറ്റലിയിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇറ്റലിയിലേക്ക് അല്ലെങ്കിൽ ഇറ്റലി ഇത്തരം ഒരു റോമിലേക്കും വത്തിക്കാനിലേക്കും അല്ലെങ്കിൽ ഇറ്റലിയിലെ ഷെങ്കൻ ഏരിയയിലേക്ക് ഇരുപത്തൊമ്പത് രാജ്യങ്ങളിലേക്കൊക്കെ വരാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. അതേപോലെ തന്നെ നമ്മൾ ട്രാവൽ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കുണ്ടാവുന്ന സംശയങ്ങളും അതേപോലെ തന്നെ വിസ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളും നിങ്ങളുടെ നിങ്ങളുടെ ആശങ്കകളും അതേ ഉള്ള കാര്യങ്ങൾ, ഇപ്പോൾ ഫാമിലിയായിട്ട് ട്രാവൽ ചെയ്യുന്ന ആൾക്കാർ അല്ലെങ്കിൽ ഗ്രൂപ്പായിട്ടാണ് ട്രാവൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്നുള്ളതെങ്കിലും, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏത് രാജ്യത്ത് വന്നാലാണ് ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യാൻ പറ്റുക, ഏത് രാജ്യത്തേക്കാണ് വിസ എടുക്കാനായിട്ട് ഏറ്റവും എളുപ്പത്തിൽ വിസ എടുക്കാനായിട്ട് പറ്റുക, ഇറ്റലി ഡയറക്റ്റ് വിസ കിട്ടുന്നുണ്ടോ, അങ്ങനെ ഒരുപാട് സംശയങ്ങൾ എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ ഇറ്റലിയിലേക്ക് വരാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകൾ ഇറ്റലിയിലേക്ക് ടൂറിസ്റ്റ് വിസ എടുക്കണം, ഇറ്റലിയിലേക്ക് വരണമെന്ന് ആഗ്രഹി ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. അതേപോലെ തന്നെ നമ്മൾക്ക് സ്പെയിൻ, ഗ്രീസ്, ഇറ്റലിയൊക്കെ വർക്ക് പെർമിറ്റുകളായിട്ട് ക്രൊയേഷ്യയിലേക്കും വർക്ക് പെർമിറ്റുമായി ബന്ധപ്പെട്ടും അതേപോലെ തന്നെ യൂറോപ്പിലേക്ക് എത്താനുള്ള കാര്യങ്ങളും യൂറോപ്പിലേക്ക് വന്നിട്ട് ജോബുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളും അങ്ങനെയുള്ള വിശദമായ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ താല്പര്യമുള്ള ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ Koode Holidays കോൺടാക്ട് ചെയ്യുക. നമ്മുടെ നമ്പർ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയും വിശദമായിട്ടുള്ള വീഡിയോകളുമായിട്ട് അല്ലെങ്കിൽ ജോലി സംബന്ധമായിട്ടുള്ളതും ട്രാവലിംഗ് സംബന്ധമായിട്ടുള്ള വീഡിയോകളുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ വീണ്ടും നിങ്ങളുടെ അടുത്തേക്ക് എത്തും. അപ്പോൾ ഇതുവരെ സപ്പോർട്ടുകൾക്ക് ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുക. യൂറോപ്പിൽ വരാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകൾ തീർച്ചയായിട്ടും കാണുക, മറ്റുള്ളവർക്കൊക്കെ വേണ്ടിയിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Okay, thank you.